എത്ര വയ്യെങ്കിലും റേഷൻ കടയിൽ പോയാലേ ചോറ് കഴിക്കാൻ പറ്റൂ ഉച്ചയ്ക്ക്. അതുകൊണ്ട് ഞാനും അമ്മയും കൂടെ ദാ അണിഞ്ഞൊരുങ്ങി റേഷൻ കടയിലോട്ട് പോവാട്ടോ. ഇനി ഇവിടെ നിന്ന് നേരെ ബസ് സ്റ്റോപ്പിൽ ചെന്ന് ബസ് കയറിയിട്ട് വേണം നമുക്ക് റേഷൻ കടയിലോട്ട് പോവാൻ. അമ്മയെ സംസാരിച്ചുകൊണ്ട് വരുന്നത് സുശീലാമ്മയോട് കേട്ടോ. രണ്ടുപേരും കൂടെ കൂട്ടുകാരും കൂട്ടുകാരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെയോ സൊറ പറഞ്ഞൊക്കെ വരിക. ഞങ്ങളങ്ങനെ ബസ് സ്റ്റോപ്പിൽ വന്നു, ബസ് കിട്ടി. ഒരു അഞ്ച് പത്ത് മിനിറ്റ് വന്നപ്പോഴത്തേനും നമുക്ക് കിഴക്കേക്കോട്ട ബസ് കിട്ടി. അങ്ങനെ ഞങ്ങൾ ബസ്സിൽ കയറിയിട്ട് ദാ ടാറ്റ പോവാട്ടോ. ഞങ്ങൾ ബസ്സിൽ കയറി ടാറ്റ പോവാ. നീലൂട്ടൻ അറിഞ്ഞാൽ ഞങ്ങളെ കൊല്ലും അവനെ ബസ്സിൽ കൊണ്ടുപോകാത്തതിന്. വട്ടിയൂർക്കാവിലെത്തിയപ്പം ബസ് ഒരു അഞ്ച് മിനിറ്റ് നിർത്തിയിട്ടു കേട്ടോ. ബാക്കിൽ വരുന്ന ബസ് ഫ്രണ്ടിൽ പോകാനായിട്ടോ അങ്ങനെ എന്തോ ആയിരുന്നു അവരതൊക്കെ ബസ്സുകാർ അവർ തമ്മിലുള്ള എന്താ പറയുക അഡ്ജസ്റ്റ്മെൻറ്റ് അങ്ങനെയൊക്കെ പറയാം. നമുക്ക് പെട്ടെന്ന് പോകണമെന്നും വലിയ നിർബന്ധമൊന്നുമില്ലായിരുന്നു, പയ്യെ പോയാൽ മതി, ധൃതിയൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഞങ്ങളിതാ റേഷൻ കടയിൻ്റെ അവിടെ ഇറങ്ങി, മരുതൻകുഴിയിൽ ഇറങ്ങിയിട്ട് ഞങ്ങൾ നേരെ ഇതാ റേഷൻ കടയിലോട്ട് പോകട്ടെ. അങ്ങനെ റേഷൻ ഒക്കെ വാങ്ങിച്ച് തിരിച്ച് ഞങ്ങൾ ബസ്സിന് വന്ന് തോപ്പുമുക്കിൽ ഇറങ്ങിയിട്ട് ഒരു ഓട്ടോ വിളിച്ച്, ഓട്ടോ വിളിക്കണോ വേണ്ട എന്നിങ്ങനെ നിന്ന് ആലോചിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വിചാരിച്ചു ഓട്ടോ വിളിക്കാമെന്ന്. അങ്ങനെ ഞങ്ങളിതാ ഓട്ടോയിൽ വീട്ടിലോട്ട് പോവാട്ടോ. ഇത്രയും സാധനങ്ങൾ. പിന്നെ വൈകിട്ട് നാല് മണിക്ക് ചായ ഇടുമ്പോൾ കഴിക്കാനായിട്ട് ഉഴുന്നുവട എനിക്ക് കട്ട്ലേറ്റൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അതൊക്കെ അങ്ങനെ ഇരിക്കും. വീട്ടിൽ ചെല്ലുമ്പോൾ കൊതിയൊക്കെ തോന്നും കേട്ടോ, കഴിക്കാനായിട്ടുള്ള കൊതിയൊക്കെ തോന്നും. അങ്ങനെ വെച്ചോണ്ടിരിക്കുമ്പോൾ എനിക്കുണ്ടല്ലോ ഉച്ച സമയമാകുമ്പം ചോറ് കഴിക്കത്തില്ല ഞാൻ, അതെടുത്ത് കഴിക്കും. കൊതി മെയിനാണല്ലോ, കൊതി കൊതി. അങ്ങനെ അതെടുത്ത് കഴിക്കും. അതുകൊണ്ട് ഞാനത് മനഃപൂർവ്വം ഞാൻ എന്നെ തന്നെ കൺട്രോൾ ചെയ്തിട്ട് ഞാനത് മാറ്റി വെച്ചു കേട്ടോ. അപ്പോൾ ഇനി വീട്ടിൽ ചെന്നിട്ട് വേണം ചോറ് വെക്കണം. സാമ്പാർ ഇന്നലത്തെ സാമ്പാർ ഇരിപ്പുണ്ട് കേട്ടോ. പിന്നെ അവിയൽ വെക്കണം എന്നൊക്കെയുള്ള തീരുമാനത്തിലാണ് പോകുന്നത്. ദാ വീട്ടിലെത്തിക്കഴിഞ്ഞപ്പം ഒട്ടും വയ്യ കേട്ടോ, എന്തോ ഒരു വെയിലായിരുന്നു. പിന്നെ ഇടയ്ക്ക് ഞങ്ങൾ കയറിയിട്ട് നാരങ്ങവെള്ളമൊക്കെ വാങ്ങിച്ച് കുടിച്ചായിരുന്നേ. നാരങ്ങവെള്ളം വാങ്ങിച്ച് കുടിച്ചു. പിന്നെ പിന്നെ ആയിരുന്നു ഞങ്ങൾ തിരിച്ച് ബസ്സിൽ കയറി വന്നത്. അങ്ങനെ വീട്ടിലെത്തിയപ്പോൾ എനിക്ക് ഒട്ടും വയ്യ കേട്ടോ, ഭയങ്കര വെയിലെന്ന് പറഞ്ഞാൽ ഭയങ്കര വെയിൽ. ഇന്നലത്തെ ക്ഷീണവും കൂടി ഉണ്ട് കേട്ടോ. എന്നാലും ഇന്നലെ പൊങ്കാല വന്നു കഴിഞ്ഞാൽ ഞാൻ കിടന്ന് ഞാനെല്ലാം വെട്ടിയിട്ട വാഴ പോലെ കിടന്നുറങ്ങുമായിരുന്നു, ഒന്നും ചെയ്യാനായിട്ട് വയ്യായിരുന്നു. ഇന്ന് അതിൻ്റെ ബാക്കി ക്ഷീണം ഉണ്ടെന്ന് തോന്നുന്നു അവിടെ എവിടെയൊക്കെ, അതുകൊണ്ട് അനങ്ങാനായിട്ട് വയ്യ. പിന്നെ എന്നാലും വെച്ചല്ലേ പറ്റൂന്ന് പറഞ്ഞിട്ട് അങ്ങനെ കസേര കുറേ നേരം കുറച്ച് നേരം ഇങ്ങനെ കസേര തന്നെ ഫാന് ഫാൻ ഓൺ ചെയ്തിട്ട് അങ്ങനെ ഇരുന്നു കേട്ടോ കസേരയിൽ. കുറച്ച് നേരം അങ്ങനെ ഇരുന്ന് റെസ്റ്റൊക്കെ എടുത്തിട്ട് ഞാൻ പോയിട്ട് നേരെ ചോറിനുള്ള വെള്ളം വെച്ചു കേട്ടോ. റേഷനരി ആയതുകൊണ്ട് പെട്ടെന്ന് വേവും, അതുകൊണ്ടാണ് ഇങ്ങനെ വന്ന് സാ മട്ടിലിരിക്കുന്നത്. പിന്നെ അമ്മ അതാ അവിയലിനുള്ളതൊക്കെ അരിയാന്ന് വിചാരിച്ചു. നമ്മൾ ഉരുളക്കിഴങ്ങില്ലാത്തതുകൊണ്ട് അമ്മ അര കിലോ ഉരുളക്കിഴങ്ങൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. അങ്ങനെ അത് അവിയലിന് അരിഞ്ഞ് തരാമെന്ന് പറഞ്ഞ് അമ്മ എല്ലാ സാധനങ്ങളും എടുത്തു കൊടുക്കാൻ പറഞ്ഞു. അരിയാനുള്ള പച്ചക്കറിയും പാത്രവും എല്ലാം എടുത്തു കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ എല്ലാം എടുത്തു കൊടുത്തു. അമ്മ അതെല്ലാം അരിഞ്ഞ് തരാമെന്നും പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇനി അത് കഴിഞ്ഞിട്ട് വേണം ഇനി അവിയലും വെക്കണം. ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോയിൽ സ്കിൻ കെയർ ഹെയർ കെയറും കാണിക്കുന്നുണ്ട്. എല്ലാവരും ചെയ്യുന്നത് തന്നെ ആയിരിക്കും, ഞാനും ചെയ്യുന്നത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നു കേട്ടോ.
അയ്യേ കണ്ണാടി മാ, ഞാൻ അവനെ വിളിച്ചോണ്ട് വരാവേ. പോവാ, മൂന്ന് മണിയായി, കറണ്ട് പോയി. ആ കൊട എടുത്തല്ല, ഗൊട. ടാറ്റ. നമ്മളെ ചെരുപ്പിടുവാന്നേ.
എത്രയൊക്കെ സ്വന്തമായിട്ട് നമുക്ക് ചെരുപ്പും കുടയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും അമ്മയുടെ ചെരുപ്പും നീലുവിൻ്റെ കുടയില്ലെങ്കിൽ ഒരു രസമില്ല. നല്ല രസമില്ലേ?
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സ്കിൻ കെയർ ഹെയർ കെയറും കാണിക്കുന്നുണ്ടെന്ന്. ഇത് എല്ലാവരും പറയും പോലെ പ്രൊമോഷൻ കാര്യമൊന്നുമല്ല കേട്ടോ. ഞാൻ ദിവസം ചെയ്യുന്ന ദിവസമല്ല, വല്ലപ്പോഴും ഒരിക്കലെങ്കിലും ചെയ്യുന്നതാണ്. പക്ഷേ ഇപ്പോൾ എനിക്ക് മസ്റ്റായിട്ടും ചെയ്തേ പറ്റത്തുള്ളൂ കേട്ടോ. കാരണം തലയിൽ നിറയെ താരനായി. പിന്നെ ഇന്നലെ നമ്മുടെ ആറ്റുകാൽ പൊങ്കാലയായിരുന്നു. അപ്പോൾ പൊരി വെയിലത്തായിരുന്നു നമ്മൾ അടുപ്പ് വെച്ചിരുന്നത്. അപ്പോൾ ആ വെയിൽ മൊത്തം കൊണ്ടിട്ട് എൻ്റെ കയ്യിലെ ആ കളർ വ്യത്യാസം കണ്ടോ? ബ്ലൗസ് ഇട്ട അത്രയും ഭാഗം വെളുത്തുമിരിക്കുന്നു, ആ ബ്ലൗസിൻ്റെ താപ്പോട്ടുള്ള അത്രയും ഭാഗം കൈ കറുത്തുമിരിക്കുന്നു. അപ്പോൾ ഞാൻ നീലൂട്ടനെ വിളിച്ചുകൊണ്ട് വന്നിട്ട് വൈകിട്ട് ഒരു നാല് നാലരയൊക്കെ ആയപ്പോഴത്തേനും ഞാൻ എന്തോ ഇതെന്നറിയോ, തലയിൽ നിറയെ എണ്ണ വാരി തേച്ചു. എണ്ണ വാരി തേച്ചിട്ട് തല കഴുകാമെന്ന് വിചാരിച്ചു കേട്ടോ, കഴുകി ഇറക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ താരന് എനിക്ക് കുറച്ചൊരു ക്ഷാമം വരും. ഞാൻ ലോറിയലിൻ്റെ ഷാമ്പു യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു സ്കിന്നിൻ്റെ കളറ് വ്യത്യാസം വന്നത് ആ വെയിൽ കൊണ്ടതുകൊണ്ടാട്ടോ. അത്രയും നേരം ഒരു മൂന്ന് നാല് അഞ്ച് മണിക്കൂറോളം അങ്ങനെ നിന്ന് ആ പൊരി വെയിലത്ത് നിന്നതുകൊണ്ടാണ് ഈ ഒരു വ്യത്യാസം എനിക്ക് വന്നേക്കുന്നത്. എൻ്റെ സ്കിന്ന് കാണുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവും അത്രയ്ക്ക് വെയിൽ കൊണ്ടിട്ടുണ്ട്, അത്രയ്ക്ക് ടാൻ അടിച്ചിട്ടുണ്ട് എൻ്റെ കയ്യിലും മുഖത്തും എല്ലാം. മുഖവും കയ്യും എല്ലാം ഡള്ളായി ടാൻ അടിച്ച് പണ്ടാരടങ്ങിയിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ എന്താണ് ഈ തേക്കുന്നതെന്ന് വെച്ചാൽ കളർ കാണുമ്പോൾ മനസ്സിലാവുമല്ലോ, കാപ്പിപ്പൊടിയാണ് കേട്ടോ. കാപ്പിപ്പൊടി കുറച്ചെടുത്തിട്ടുണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് പഞ്ചസാര ഇട്ട് പാല് മിക്സ് ചെയ്തിട്ട് ഞാൻ തേക്കുവാന്നേ. ഈ ഒരു ഒറ്റ തവണ തേക്കുമ്പോൾ എൻ്റെ കയ്യിലെ മുഖത്തെ ടാൻ മൊത്തത്തിൽ മാറുമെന്ന് എൻ്റെ സ്കിന്നിൻ്റെ അതേ കളർ തന്നെ എൻ്റെ കൈക്കൊക്കെ വരുമെന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. കുറേ ദിവസം യൂസ് ചെയ്യണം എനിക്കിനി. അത്രയ്ക്കധികം എൻ്റെ കയ്യിൽ ടാൻ അടിച്ചിട്ടുണ്ട്, ഡള്ളായിട്ടുണ്ട്, കളർ വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പോൾ കുറേ ദിവസം യൂസ് ചെയ്ത് കഴിയുമ്പോൾ എനിക്ക് ആ ഒരു കളറിന് മാറ്റം വരും കേട്ടോ. പക്ഷേ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത് ഇങ്ങനൊരു കാര്യം. പണ്ട് വന്നിട്ടുണ്ടായിരുന്നായിരിക്കാം, പണ്ട് വെയിലത്ത് ചാടി കളിക്കുന്ന സമയത്തൊക്കെ വന്നിട്ടുണ്ടായിരുന്നായിരിക്കും. പക്ഷേ അന്നൊന്നും നമ്മൾ സ്കിന്നിൻ സ്കിൻ അത്രയ്ക്ക് ശ്രദ്ധിക്കുകയോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ഇപ്പോഴാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ കണ്ടത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി, എങ്ങനെയെങ്കിലും ഇത് മാറ്റിയോ, നല്ല വ്യത്യാസം ഇല്ലേ ആ കൈ കാണുമ്പോൾ, അത് മാറ്റിയേ പറ്റൂ എന്നുള്ളൊരു ഒറ്റ ചിന്തയിലാണ് ഞാനിത് ചെയ്യുന്നത് കേട്ടോ. അടുപ്പിച്ചൊരു ഒരാഴ്ച ചെയ്യുമ്പോൾ ഇത് മാറുമായിരിക്കും അല്ലേ? ട്രൈ ചെയ്ത് നോക്കാം.
ആ, അതിൽ നിന്ന് പറിക്കും. മാങ്ങയുടെ തുമ്പ് ഉണ്ടാവും, നിന്നെ കാണണോ? എത്ര? മൂന്നാലെണ്ണം ആയില്ലയോ? ആ മതി. ആ
ഇനി പോലെ അങ്ങോട്ട് എടുക്കാനുള്ളത് എടുത്ത് ശീലിച്ചു. ദോ പറക്കിക്കൊണ്ട് പോകുന്നു. കറ മൊത്തം അതേത്തായി കാണും. എല്ലാം എടുത്തോ അവൻ?
എടുക്കാൻ തോന്നുന്നു. നാടെണ്ണല്ലേ പറ്റും. നോണ്ടാ പിന്നെ വേണമെങ്കിൽ ആടെ.
ആ.
അങ്ങനെ അമ്മയ്ക്ക് അച്ചാറിടാനുള്ള മാങ്ങയൊക്കെ പറിച്ചു കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേനും കലയമ്മ നമുക്ക് പള്ളിയിലെ കഞ്ഞി, നോമ്പ് കഞ്ഞി തന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഈ കഞ്ഞി ഭയങ്കര ഇഷ്ടമാണ്. ആ മസാല കഞ്ഞിയല്ലേ, ഒരു ചെറിയ എരിവും നല്ല ടേസ്റ്റാണ് ആ കഞ്ഞിക്ക്, എനിക്ക് ഭയങ്കര ഇഷ്ടമായത്. അപ്പോൾ പകുതി എടുത്ത് അമ്മയ്ക്ക് മാറ്റി വെച്ചിട്ട് ബാക്കി പകുതി ഞാൻ കുടിക്കാനായിട്ട് എടുത്തുകൊണ്ട് വന്നു കേട്ടോ. അപ്പോൾ നീലൂട്ടം കുടിക്കുമോ എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, ചെറിയ എരിയൊക്കെ ഉള്ളതുകൊണ്ട്. എന്നാലും ഒരു മൂന്നാല് സ്പൂൺ അവൻ കുടിച്ചു കേട്ടോ. അപ്പോൾ തന്നെ എനിക്ക് സമാധാനമായി, അവൻ കഴിച്ചല്ലോ. നമ്മുടെ ആരോഗ്യത്തിനും നല്ലതല്ലേ ഈ ഒരു കഞ്ഞി കുടിക്കുന്നത്. അപ്പോൾ അതും കുടിച്ചേട്ടോ ഇന്നത്തെ ഈ ഒരു ദിവസം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നോമ്പ് കഞ്ഞിയും മാങ്ങാ പറിക്കലും സ്കിൻ കെയറും ഹെയർ കെയറും എല്ലാം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തു. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വ്ളോഗിൽ കാണാം.